ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
ഞാനിപ്പോൾ കാർവാർ സിറ്റിയിലാണ് ഉള്ളത് കേട്ടോ. എന്ത് തിരക്കാന്ന് നോക്കിയേ. ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ മാർക്കറ്റൊക്കെ നല്ലപോലെ ആക്റ്റീവായിട്ടുണ്ട്. കണ്ട പശുക്കൾ കണ്ട റോഡിൽ കൂടെ നടക്കുന്നു. അയ്യോ, അതിൻ്റെ കൊമ്പ് നോക്കിയേ എന്തോരം വലുതാണ്.
രാവിലെ ഇങ്ങനെ വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാതെ കുത്തിയിരുന്ന സമയത്താണ് നമ്മുടെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞത് വേഗം റെഡിയായിട്ട് വാ, പുറത്തേക്ക് പോവാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞു കയ്യിൽ പൈസ ഒന്നുമില്ല, നമ്മൾ BPL ആയിരിക്കുവാണ്, അപ്പോൾ പിന്നെ ഇന്ന് വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രണ്ട് പറഞ്ഞു ആള് റിച്ചാണ്, ആൾ APL വേഗം റെഡിയായിട്ട് ഇറങ്ങിക്കോ, ആള് ഫുൾ ടാങ്ക് പെട്രോളും ആഹാരമൊക്കെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആ കേട്ട പാടെ ഒന്നും മറ്റൊന്നും ചിന്തിക്കാൻ നിന്നില്ല, അപ്പം തന്നെ റെഡിയായിട്ട് ഇറങ്ങി ആളുടെ പുറകെ വെച്ച് പിടിച്ചു കേട്ടോ. ഏതൊക്കെയോ ഒരു കാട്ടിനിടയിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ ദൂരം ചെന്നപ്പോൾ ആൾ പറഞ്ഞു ഒരു വാട്ടർഫോൾസിലോട്ടാണ് പോകുന്നത്, അടിപൊളി വാട്ടർഫോൾസ് ആണെന്ന് പറഞ്ഞു. നല്ല മഴയൊക്കെ ഉള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഫുള്ള് കാടാണ്, അവിടെയൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ
നമ്മൾ ഗോയർ വാട്ടർഫാൾസിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനി ഏത് വഴി കൂടിയാണ് പോവേണ്ടതെന്ന് അറിയാൻ വയ്യത്തോണ്ട് നമ്മളിവിടെ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അതാണ് നമ്മൾ പുറകിൽ, അവിടെ വഴിയിൽ ആളില്ലായിരുന്നെങ്കിലും പുറകിൽ കണ്ട ആൾക്കാരുണ്ട്, നിറയെ ആൾക്കാരുണ്ട്. 18ആയിരിക്കുകയാണ് ഗൈസ്. ഭയങ്കര വയർ വിശന്നിട്ട് പാടില്ല. രാവിലെ 2 ദോശ മാത്രമേ കഴിച്ചുള്ളൂ ഗൈസ്. ഭയങ്കര കാടാണ് കേട്ടോ. ഈ കാട്ടിലൂടെ നമ്മൾ നടന്ന് വേണം ആ വാട്ടർഫോൾസിലോട്ട് എത്താൻ. ഗോയാർ വാട്ടർഫോൾസ് നോക്കിയാൽ ഫുള്ള് ഭയങ്കര കാട്. നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ റെയിൻകോട്ട് കൊണ്ടുവന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങളുടെ കൂടെ വന്ന ഫ്രണ്ട് എനിക്കൊരു റെയിൻകോട്ട് തന്നു. അത് ഇട്ടുകൊണ്ട് ഞാൻ പോവുകയാണ് ഗൈസ്. ഫുള്ള് ഇതുപോലത്തെ ചരലും പാറക്കല്ലും ഒക്കെയാണ്. ഇതിൻ്റെ മണ്ടേ കൂടെയാണ് കയറി പോകാനുള്ളത്. അടിപൊളി വാട്ടർഫോൾസ് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. കയറി ചെല്ലുമ്പോൾ അറിയാം ദേവി ഇനി എങ്ങനെ പോകും. ഫോൾസിൻ്റെ ശബ്ദം ഇവിടെ നിന്ന് കേൾക്കാൻ പറ്റും കേട്ടോ. അടിപൊളി വാട്ടർഫോൾസ് ആണെന്നാണ് തോന്നുന്നത്. അടിപൊളി. വാ, ആ ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇവിടെ വെച്ച് കുറച്ച് മലയാളികളെ കണ്ടു കേട്ടോ. അവര് ഇവിടെ വന്ന് കുളിച്ചിട്ടൊക്കെ പോയി. അടിപൊളി. ഇതേ നമുക്ക് ഞാൻ അങ്ങോട്ടേക്ക് എത്തിയിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. എന്താണെന്നറിയില്ല ഗൈസ്, വാട്ടർഫോൾസിന്റെ അടുത്തെത്തിയപ്പോൾ നല്ല ബിരിയാണീന്റെ മണം. I think ആരോ ഇവിടെ ബിരിയാണി കൊണ്ടുവന്ന് കഴിക്കുകയാണെന്ന് തോന്നുന്നു.
ആ, നോക്കി നോക്കി, അതിന്റെ മുകളിലിരിക്കുന്ന കുറച്ച് ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ടോ? ദേ ദേ അതിന്റെ മുകളിൽ. ആ, അവരവിടെ ഇരുന്ന് ബിരിയാണി കഴിക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്. ബിരിയാണിയുടെ മണം അടിച്ചപ്പോഴത്തേക്ക് വിശപ്പ് ഭയങ്കരമായിട്ട് കൂടി കേട്ടോ. നോക്കി എന്ത് ക്ലിയർ വാട്ടറാന്ന്, നീല കളർ വെള്ളം. വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ലെങ്കിലും നീല കളർ വെള്ളം. അടിപൊളി വൈബ് കേട്ടോ. വാവ്.
കുറച്ചധികം നേരം അവിടെ വൈബടിച്ചിരുന്നതിന് ശേഷം നമ്മൾ തിരിച്ചു വന്നു കേട്ടോ. തിരിച്ചു വന്ന വഴിക്ക് ഇതാ ഇതുപോലെ ആളുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് വൈബാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗോവ ബോർഡറിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയത്. ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, റോയൽ ഗാർഡൻ. ഇവിടുത്തെ ബിരിയാണി എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ബിരിയാണിയാണ്. എവിടെ പോയാലും ലാസ്റ്റ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ എത്തും. അപ്പോൾ ഫുഡ് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുന്ന കൊണ്ട് നമ്മളൊരു പീനട്ട് മസാല ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നല്ല അടിപൊളി പീനട്ട് മസാലയാണ് കേട്ടോ. അങ്ങനെ അവസാനം ബിരിയാണിയൊക്കെ വന്നു. ദാ ഇതാണ് ഇവിടുത്തെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബിരിയാണി എന്ന് പറയുന്നത്. പിന്നെ നമ്മളതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടൊരു തന്തൂരി ചിക്കനും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഭയങ്കര ഉപ്പായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ
സെറ്റ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ആ, അടിപൊളി ആകാശം നോക്കിയേ. അയ്യോ മേ, കുറിച്ച് എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് ആ പറയണം ഭായി.
നമ്മളിപ്പോ നിൽക്കുന്നത് കർവാർ പോർട്ടിലാണ്. കർവാർ പോർട്ട് എന്ന് പറയുമ്പോൾ സിവിൽ ഏരിയക്ക് ഔട്ട് ഓഫ് ആണ്. എന്നാലും നമുക്ക് ഈ പ്ലേസ് നോർമലി നമുക്ക് എല്ലായിടത്തും പോകാൻ പറ്റുന്ന ഏരിയയാണ്. പക്ഷെ ആ കാണുന്ന ഏരിയകളിലെല്ലാം പറഞ്ഞാൽ മുന്നോട്ടുള്ള ഏരിയ എല്ലാം
ഇതിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് സ്പോട്ടാണ് അല്ലേ കണമ്പായി? കപ്പിൾസ് ഒക്കെ ആയിട്ടാണ് വരുന്നെങ്കിൽ, അതെ, കപ്പിൾസ് ആയിട്ട് വരാൻ പറ്റിയ ഒരു ബെസ്റ്റ് സ്പോട്ടാണ് ഇത്. കറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ എന്താണ്? കാർവാർ. ഏ കണമ്പായി, കാർവാർ, കാർവാർ പോർട്ടാ?
Karwar port, civil port, harbour.
ആ, okay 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 okay. Harbour beautiful കേട്ടോ.
അവിടെ നമ്മുടെ വേറെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ആയിട്ട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് വൈബൊക്കെ അടിച്ച ശേഷം നമ്മൾ തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഞാൻ പാട്ട്.